Kerala R T സിയുടെ എക്കാലത്തെയും മികച്ച ഒരു സർവീസ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. super express സെഗ്മെന്റിൽ വരുന്ന changanassery ഡിപ്പോയുടെ തമിഴ്നാട് ജില്ലയിലെ velankany വരെ യാത്ര ചെയ്യുന്ന changanassery velankany സൂപ്പർ എക്സ്പ്രസിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഒരു super express എന്താ പറയുക ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് palakkad നിന്ന് changanassery വരെയാണ്. അതായത് വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന ബസ്സിൽ നമ്മൾ palakkad മുതൽ changanassery വരെയാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യാത്രയിലെ വിശേഷങ്ങൾ കാണാൻ ഏകലാക്കി നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം നോക്കിക്കോ, പന്ത്രണ്ടര കേട്ടോ. ഞാനുള്ളത് Palakkad K S R T C ഡിപ്പോയിലാണ്. നമുക്ക് velankany നിന്നും palakkad തൃശ്ശൂർ വഴി കോട്ടയം changanassery വരെ പോകുന്ന ആ ഒരു changanassery ഡിപ്പോയുടെ ഫേമസ് ആയിട്ടുള്ള റൂട്ട് velankany changanassery വണ്ടിയിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് എത്തണ്ടിക്കിൽ ഏകദേശം ഒന്നരയാവും. ഒന്നരയാണ് ടൈമിങ് പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് ടൈമിന് തന്നെ ഓടിയെത്തും നമുക്ക് വിശ്വസിക്കാം കേട്ടോ. കാരണം വെച്ചാൽ ആ റൂട്ടിലൊക്കെ വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിന് ഓടിയെത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഒരു ഒരു മണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ ആ ഒരു വണ്ടി വരാനായിട്ട്. നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് അമ്പത്താറ്, ഒരു മണിക്ക് മുമ്പേ നമ്മളെ വണ്ടി ഇവിടെ എത്തി കേട്ടോ. ഒന്നരയ്ക്ക് എത്തേണ്ട വണ്ടിയാണ് കേട്ടോ. Sharp timing. Changanassery Velankanni, Kottayam, Thrissur, Palakkad, Pollachi, Dindigul, Trichy, Thiruvarur കേട്ടോ, Muvattupuzha, Angamaly, K L fifteen A one nine three six, K T double three four, A T C ninety five കേട്ടോ. നമ്മളെ ചാനലിൽ ചെയ്യുന്ന ആദ്യത്തെ super express ആണ് കേട്ടോ. നമ്മൾ ഈ വണ്ടി കാണുമ്പോഴേ നമുക്കൊരു ഡയലോഗ് ഓർമ്മ വരുന്നത്. പണ്ട് ജഗദീഷ് ഒരു സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് കേട്ടിട്ടുണ്ടാവും, ഹരിതവർണ്ണ ത്വരിതഗമന രാജശകടം. അതായത് K S R T സിയുടെ super express. അതിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒന്നേ നാൽപ്പത് കേട്ടോ. നമ്മൾ palakkad സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്.
നമ്മുടെ ഈ ഒരു സർവീസ് കഴിയുമ്പോഴല്ലോ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഞാൻ തരും കേട്ടോ. എന്തായാലും ഷുവറായിട്ട് തരുന്ന സർപ്രൈസാണ്. നമുക്കൊരാളെ പരിചയപ്പെടാനുണ്ട് കേട്ടോ. ഇതിലും വലിയ ക്ലൂ എനിക്ക് തരില്ല. നമ്മളങ്ങനെ ഇവിടുന്ന് തൊട്ട് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് കയറാണ് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു പാലിയേക്കര ടോളൊക്കെ കണക്ട് ചെയ്യുന്ന സ്ഥലമല്ലേ, ആ ഒരു സ്ഥലം, ആ ഒരു റോഡാണ് കേട്ടോ ഇത്. National highway five double four അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. ഈ ഒരു എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് ഈ റോഡ് പണിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ബ്രിഡ്ജ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹെഡ്ലൈറ്റിന്റെ ആവശ്യമേ ഇല്ല കേട്ടോ നമുക്കിവിടെ, അത്രയും നല്ല വിസിബിലിറ്റിയാണ് നമുക്ക്.
ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള മെയിൻ വേറൊരു പ്രശ്നം ഇതാണ് കേട്ടോ. ഒരു സ്പീഡ് കുറഞ്ഞ രണ്ട് വണ്ടികൾ ഒരുമിച്ച് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കണ്ടോ, ആ ഒരു ഗ്യാസുകാരൻ റൈറ്റ് സൈഡ് ട്രാക്ക് പിടിച്ചാ പോകുന്നത്. അവൻ ശരിക്കും ലെഫ്റ്റ് സൈഡ് ട്രാക്ക് പിടിച്ച് പോകേണ്ട വ്യക്തിയാണ്. അവൻ ഉറങ്ങാൻ തോന്നുന്നല്ലോ. നമ്മളങ്ങനെ എൻ എച്ചിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇവിടെ വടക്കാഞ്ചേരി K S R T C ഡിപ്പോയിലേക്ക് പോവാണ്. ഇവർക്കിവിടെ ഡീസൽ ഫില്ലിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വടക്കാഞ്ചേരി ഡിപ്പോയിലൊക്കെ വരുന്നത്, ഫസ്റ്റ് ടൈം. ഇവിടെ ഇങ്ങനെ ഒരു ഡിപ്പോ ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഇവിടുന്ന് ഡീസൽ അടിച്ചു കേട്ടോ. ഡീസൽ അടിച്ചിട്ട് ഇറങ്ങി കേട്ടോ വടക്കഞ്ചേരി. നമ്മളങ്ങനെ അവിടെ പോയിട്ട് എണ്ണ അടിച്ചിട്ട് വന്നു. ഇത് തിരിച്ച് വീണ്ടും ആ ഒരു എൻ എച്ചിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെ നമ്മൾ വീണ്ടും ആ ഒരു എൻ എച്ചിലേക്ക് കയറാണ്. ഒരു ഫ്രണ്ടിൽ നമുക്ക് മിക്കവാറും ടോൾ പ്ലാസ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു വാർണിംഗ് ബോർഡ് കാണുന്നുണ്ട് ടോൾ പ്ലാസയുടെ, മിക്കവാറും കിട്ടും. അപ്പം അങ്ങനെ ടോളിലെത്തി കേട്ടോ. തൃശ്ശൂർ എക്സ്പ്രസ് വേ. ഇഷ്ടംപോലെ ലൈൻ ഉണ്ടല്ലോ, ഒരുപാട് ലൈൻ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇവിടെ തന്നെ ഒരു ഒമ്പത് ലൈൻ ഉണ്ട് കേട്ടോ. ഒമ്പത് ഒമ്പത് പതിനെട്ടെണ്ണം ഉണ്ടാവും കേട്ടോ മിക്കവാറും. അപ്പം നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ ടോളാണ് കേട്ടോ. palakkad കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ടോളാണിത്. ഓ ഫാസ്റ്റാണ് കേട്ടോ അത്യാവശ്യം. നമ്മൾ ചെന്ന് വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് വേഗം ഓപ്പണായി.
എന്താ റോഡല്ലേ, നല്ല മൂന്ന് വരി പാത, സിംഗിൾ സൈഡ് മൂന്ന് വരി ഉണ്ട് കേട്ടോ. ത്രീ ലൈന് പോരാത്തതിന് എന്താ പറയുക, മേളിൽ മൊത്തത്തിൽ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലം ഹൈവേ, super. നമ്മളവിടെ എത്ര ടോള് കൊടുത്താലുണ്ടല്ലോ ഇങ്ങനത്തെ റോഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളങ്ങനെ കുതിരാൻ തുരങ്കത്തിലേക്ക് എൻട്രി ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് മുന്നേ കാണാം കുതിരാൻ ടണൽ കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു കർണാടക ആർ ടി സിയിൽ ആ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ ആ ഒരു ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്പാരി ഉത്സവത്തിനകത്ത്. അതിനുശേഷം നമ്മൾ നമ്മളെ കേരള ആർ ടി സിയുടെ വണ്ടിയിൽ ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുതിരാൻ ടണലിനകത്തെ കാഴ്ചയാണ് കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ എക്സിറ്റ് ഇറങ്ങുകയാണ് കേട്ടോ. ആ ഒരു ടണൽ കഴിഞ്ഞിട്ട് നമ്മളിവിടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ വീണ്ടും എന്തോ റോഡ് പണി നടക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു ഡൈവേർഷൻ കൊടുത്തിട്ട് കാണാം. അവിടെ എന്തോ വീണ്ടും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ഇവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് തൃശ്ശൂർ ടൗണിലേക്ക് പോകണം കേട്ടോ. Thrissur K S R T C സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇവിടുന്ന് ആ ഒരു റോഡ് മേളിൽ കൂടെ സ്ട്രെയിറ്റ് പോകുന്നത് നേരെ തൃശ്ശൂർ ഇവിടത്തേക്കാണ്, പാലിയേക്കര വഴി എറണാകുളത്തേക്കാണ് കേട്ടോ. നമുക്ക് ടൗണിൽ പോകേണ്ടതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് റോഡ് കട്ട് ചെയ്തു കേട്ടോ. ആ ഒരു എൻ എച്ച് കട്ട് ചെയ്തു. ഇനിയിപ്പം നമ്മളിത് ജോയിൻ്റ് ആവുന്നത് പാലിയേക്കര എന്നാണ് നമ്മൾ ജോയിൻ്റ് ആവുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മണ്ണൂത്തിയാണ് കേട്ടോ. മണ്ണൂത്തി വഴി നമ്മൾ തൃശ്ശൂർക്ക് പോവാണ്. നമ്മളങ്ങനെ Thrissur K S R T C എത്തി കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ Thrissur K S R T C stand വരുന്നത്.
ഒരു മൂന്ന് സ്വിഫ്റ്റ് കിടപ്പുണ്ട്. ഒരെണ്ണം ദേ എടുത്ത് പോകുന്നുണ്ട്, ദേ രണ്ടെണ്ണം അവിടെ അകത്ത് കിടപ്പുണ്ട്. ദേ ഒരു മിന്നൽ അവിടെ കിടപ്പുണ്ടല്ലോ, ഒരു palakkad ഡിപ്പോൻ്റെ മിന്നലാന്ന് തോന്നിട്ട്. അങ്ങനെ തൃശ്ശൂർ കേട്ടോ. സമയം നോക്കിക്കോ, മൂന്ന് മണി. ടൈം മൂന്ന് ആറ് കേട്ടോ. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. ഒരു കുമളി വണ്ടി കേട്ടോ. അത് നമ്മൾ വീഡിയോ ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. യെസ്, കുമളി വണ്ടി നമ്മൾ വീഡിയോ ചെയ്ത വണ്ടിയാണത്. ദേ ആ കിടക്കുന്നത് കുമളിക്ക് പോകുന്ന വണ്ടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സർവീസാണ് കേട്ടോ അത്. നമ്മളങ്ങനെ വീണ്ടും ആ ഒരു നാഷണൽ ഹൈവേയിലേക്ക് വന്ന് കയറുകയാണ് കേട്ടോ. പാലിയേക്കര നമ്മൾ കയറുകയാണ്. ഇവിടെയാണ് നമ്മളെ ഫേമസ് ആയിട്ടുള്ള പാലിയേക്കര ടോളുള്ളത് കേട്ടോ. നമ്മൾ palakkad നിന്ന് വിട്ടിട്ട് നമ്മളെ രണ്ടാമത്തെ ടോളാണ് കേട്ടോ ഇത്, പാലിയേക്കര. ഇവിടെ വണ്ടി എല്ലാ പ്രാവശ്യമുള്ള പോലെ തിരക്ക് തന്നെ, ഒരു മാറ്റമില്ല. എത്രയാ വണ്ടിന്നോ എൻ്റെ പൊന്നെ. ഇത് എവിടെ ഒരെണ്ണം അടച്ചിട്ടേക്കുക അമ്മാര്. ഇത്രയും തിരക്കുണ്ടാവുമ്പോൾ ഇത് എവിടെ ഒരെണ്ണം അടച്ചിട്ടുണ്ട് സെൻറ്ററിൽ. ഈ ടോള് വേഗം ഒന്നും നീങ്ങുന്നില്ലല്ലോ. നമ്മളെ ടോള് കുറച്ച് ടൈമിങ് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ, എടുക്ക് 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 എടുക്ക്. ആ യെസ്, എടുത്തു. ഇവിടെ ഒരു നീണ്ട ക്യൂ തന്നെയാണല്ലോ വണ്ടിയുടെ. നമ്മളെ റൈറ്റ് സൈഡിലൊരു തിരുവനന്തപുരം ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട് കേട്ടോ. അതെ, സ്വിഫ്റ്റ് പോകുന്നുണ്ടോ. ഡീലക്സ് വണ്ടിയാണ് കേട്ടോ. നമ്മുടെ സെയിം കാറ്റഗറിയിൽ പെടുന്ന ഡീലക്സ് വണ്ടിയാണ്.
റോഡ് ഇവിടെയൊക്കെ കാലിയാണ് കേട്ടോ. നമ്മളങ്ങനെ ചാലക്കുടി എത്തി കേട്ടോ. ചാലക്കുടി ചാലക്കുടി സ്റ്റാൻഡിലേക്ക് പോവാണ്, K S R T C സ്റ്റാൻഡിലേക്ക്. തൃശ്ശൂരോട് പിന്നെ നമുക്ക് അടുത്ത സ്റ്റോപ്പ് ചാലക്കുടി ആയിരുന്നു കേട്ടോ. ഒരു മനുഷ്യനില്ല കേട്ടോ, വെറുതെ കയറിയതാ. ഒരു പത്തറിഞ്ഞിട്ട് വണ്ടി സ്റ്റാൻഡിലേക്ക് കയറുന്നുണ്ട്, ഒരു superfast. ഇനി മിക്കവാറും നമ്മൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അങ്കമാലി ആയിരിക്കും കേട്ടോ. Angamaly Angamaly K S R T C depot എത്തി കേട്ടോ. അങ്കമാലി എത്ര ബസ്സൊന്നും അവിടെ ഇഷ്ടം പോലെ ബസ്സുണ്ട് കേട്ടോ അങ്കമാലിക്ക്. സമയം നോക്കിയാൽ മൂന്ന് അമ്പത്തി എട്ട് കേട്ടോ. നമ്മളങ്ങനെ ഇവിടുന്ന് ഒരു ചെറിയൊരു ഡീവിയേഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് കോട്ടയം ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് എം സി റോഡ് കയറാണ് കേട്ടോ. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോട്ടയം വഴി changanassery കേട്ടോ. അവിടുന്ന് റൈറ്റ് ആ ഒരു റോഡ് സ്ട്രൈറ്റ് പോകുന്നത് ആലുവക്കാണ് കേട്ടോ. ആലുവ എറണാകുളം ഭാഗത്തേക്ക്. പെരുമ്പാവൂരെത്തി കേട്ടോ. Perumbavoor K S R T C depot നാല് പതിനേഴ്. നമ്മളങ്ങനെ പെരുമ്പാവൂർ ഡിപ്പോയിലാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൂടെ ഒരു ബ്രേക്ക് ടൈം ഉണ്ട് കേട്ടോ. നാല് നാൽപ്പത്തിരണ്ട് കേട്ടോ. നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് വിടുകയാണ്. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നിർത്തി കേട്ടോ. നമുക്കൊന്ന് ചായ ഒക്കെ കുടിക്കാൻ ഫ്രഷ് ആവാനുള്ളവർക്കൊക്കെ ഒന്ന് ഫ്രഷായി.
നമ്മളെ ഫ്രണ്ടിലായിട്ട് കെ you are T സിയുടെ ആ ഒരു ലോ ഫ്ലോർ വണ്ടിയിലെ ട്രിവാൻഡ്രം കോഴിക്കോട് ബൈപ്പാസ് റൈഡർ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അവർ പിന്നെ സ്റ്റാൻഡിലൊന്നും കയറത്തില്ല. അവർ നമ്മളാ ഒരു പെരുമ്പാവൂർ സ്റ്റാൻഡിൽ കയറിയില്ലേ, ഇവർ സ്റ്റാൻഡിലൊന്നും കയറത്തൊന്നുമില്ല. ഇവരിങ്ങനെ ബൈപ്പാസ് വഴി അടിച്ചു വിട്ട് പോകത്തേ ഉള്ളൂ. പത്ത് കേട്ടോ. നമ്മൾ മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ വിട്ടു കേട്ടോ. മൂവാറ്റുപുഴ വിട്ടു കേട്ടോ. നമ്മൾ സമയം അഞ്ച് പത്ത്. മൂവാറ്റുപുഴ കൂത്താട്ടുകുളം സ്റ്റാൻഡിൽ നിർത്തും കേട്ടോ. കൂത്താട്ടുകുളം അഞ്ച് മുപ്പത്തിരണ്ട് കൂത്താട്ടുകുളം. നമ്മൾ നേരത്തെ പെരുമ്പാവൂർ കഴിഞ്ഞപ്പോൾ ഒരു ബൈപ്പാസ് റൈഡറിനെ കണ്ടിട്ടുണ്ടായിരുന്നു, എ സിയുടെ. വീണ്ടും ഒരെണ്ണം കേട്ടോ. ഇതും തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ് കേട്ടോ. കോഴിക്കോട് ട്രിവാൻഡ്രം.
കേട്ടോ. ആറ് പത്തായിട്ടോ നമ്മൾ ഏറ്റുമാനൂർ കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ കോട്ടയം എത്തി. Welcome to Kottayam. അങ്ങനെ കോട്ടയം എത്തി കേട്ടോ. Kottayam K S R T C ആറ് ഇരുപത്തിരണ്ട് കോട്ടയം. കോട്ടയം സ്റ്റാൻഡ് വിട്ടു കേട്ടോ നമ്മൾ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് മിക്കവാറും changanassery ആയിരിക്കും. അതിനിടയിൽ സ്റ്റോപ്പ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമ്മളങ്ങനെ Changanassery K S R T C ഡിപ്പോയിൽ കയറാം. K S R T C Changanassery.
അപ്പോൾ നമ്മളങ്ങനെ കൃത്യസമയത്ത് Changanassery K S R T C depot കേട്ടോ. അവിടെയും palakkad നമ്മൾ ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കറക്റ്റ് ടൈമിനായിരുന്നു, കറക്റ്റായിട്ട് പങ്ക്ച്വലായിട്ട് അവർ ഓടിയെത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു Changanassery Velankanni K S R T C depot നമ്മ സോറി ഈ ഒരു സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓർമ്മ വരുന്ന സന്തോഷേട്ടനാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്, നമുക്ക് നമ്മുടെ കൂടെ ആ ഒരു സന്തോഷേട്ടൻ എന്താ പറയുക ഇന്ന് നമ്മുടെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നു. ദേ സന്തോഷേട്ടനുണ്ട് നമ്മുടെ കൂടെ തന്നെ. പുള്ളിക്ക് youtube ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ K S R T C ഈ ഒരു സർവീസിനെ അറിയുന്നവർക്ക് എന്തായാലും സന്തോഷേട്ടനെ തീർച്ചയായിട്ടും പരിചയം ഉണ്ടാവും. ഈ ഒരു സർവീസിലൂടെ എന്താ പറയുക ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സന്തോഷേട്ടൻ്റെ കൂടെയായിരുന്നു നമ്മളിന്ന് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. സന്തോഷേട്ടാ, എന്തുണ്ട് വേറെ വിശേഷം?
സുഖമായിട്ടിരിക്കും, സന്തോഷമായിട്ട് പോകുന്നു.
ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ചാനൽ ഞാൻ ഇപ്പം ഒരുപാടായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ഉറക്കളത്തിൽ ഡ്യൂട്ടി കാരണം നമുക്കങ്ങനെ പറ്റുന്നില്ല.
ആഹാ, പറ്റുന്നില്ല അല്ലേ?
എഡിറ്റ്, അതായത് സംഭവം നമ്മൾ ഡ്യൂട്ടി ചെയ്ത് ഉറക്കളച്ച് അവിടെ ചെന്ന് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പുറത്തിടണ്ട ഇപ്പുറത്തിട്ട് ഇപ്പുറത്തിടുന്ന അപ്പുറത്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മുടെ പ്രേക്ഷകർ ഇതെന്താ ചേട്ടാ കാണിച്ച് വെച്ചേക്കുന്നത് ചോദിച്ചാൽ നടക്കടയില്ല.
ആ
അവിടെ പിന്നെ ഞാൻ ഒത്തിരി കാലമായിട്ടിട്ട് അതൊക്കെ തുടങ്ങണം ഒരാഗ്രഹത്തിൽ, ഒരു ഒരു ഡ്രീമാണത്.
ആ ഹാ ഹാ ആ ഇതല്ലാതെ വേറെ സർവീസ് ഏതാ പോകാറുണ്ടോ?
നമ്മളെ ഇല്ലില്ല, ഈ സർവീസാണ്. കാരണം ഈ സർവീസ് കഴിഞ്ഞാൽ പിന്നെ പോക്ക് വേറെ നടക്കുകയില്ല.
വേറെ നടക്കുന്നില്ല അല്ലേ?
കാരണം ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കണം, ഉറങ്ങണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ആ ഹാ ഹാ
നമ്മുടെ യൂണിഫോം അതുപോലെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ബാലൻസ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നെല്ലാം കംപ്ലീറ്റ് ചെയ്യണം.
കിടക്കാണല്ലേ?
അതുകൊണ്ട് നമുക്ക് വേറെ സർവീസ് അങ്ങനെ ഞാൻ പോകാറില്ല.
ആ ഹാ ഹാ.
ഇവരെന്നെ അങ്ങനെ ആരും അങ്ങനെ സ്റ്റേ സർവീസ് പോകുന്നവരാരും മറ്റുള്ള സർവീസ് പോകാൻ നിർബന്ധിക്കത്തില്ല.
പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഒരു വണ്ടിയിലിപ്പോൾ ചേട്ടൻ കയറിയേക്കുന്നത് palakkad തൊട്ടല്ലേ?
അതെ,
അവിടെ വരെ വേറൊരു ഡ്രൈവറായിരുന്നല്ലോ. അപ്പോൾ അതെങ്ങനെയാ അത്?
അത് രണ്ട് ബസ്സാണ് പോകുന്നത്.
ആ ഹാ ഹാ
ഇത് ഈ ബസ് അങ്ങോട്ട് കൊണ്ടുപോയത് എനിക്ക് തോന്നുന്നു അഭിലാഷ് പി ചെല്ലപ്പനായിരിക്കണം അങ്ങോട്ട് കൊണ്ടുപോയേക്കണത്.
ആ ആ ഹാ ഹാ ഓക്കെ.
അപ്പം അത് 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 ഈ തൊണ്ണൂറ്റി മൂന്ന് അങ്ങോട്ട് പോകുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ഇങ്ങോട്ട് വരും.
അത് ഫുൾ സർവീസ് velankany വരെയാ? ഓഹോ, തൊണ്ണൂറ്റഞ്ചാ.
ഇത് തൊണ്ണൂറ്റഞ്ചല്ലേ വണ്ടി.
ഓക്കെ ഓക്കെ,
ആ അപ്പൊ ഈ തൊണ്ണൂറ്റഞ്ച് അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
ആ വണ്ടിയായിട്ട് ഇപ്പം ഓൾറെഡി ഇന്നലെ ഞാൻ തൊണ്ണൂറ്റി മൂന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു.
ആ, എവിടെ? Palakkad.
Palakkad റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുമായിരുന്നു.
Palakkad okay okay.
അത് ആ സമയത്താണ് ഈ വണ്ടി വരുന്നത്, നിങ്ങൾ വരുന്ന വണ്ടി വരുന്നത്.
ആ ഹാ ഹാ
ആ വണ്ടിയായിട്ട് ഞാനിങ്ങ് പോകും.
ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വരുന്നല്ലേ? അപ്പോൾ അങ്ങനെയാണ് ചേഞ്ച് ആവുന്നതല്ലേ ഇത്?
അങ്ങനെയാണ് ഡ്രൈവർ ചേഞ്ച് ആവുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അത്യാവശ്യം ഡ്രൈവർക്ക് റെസ്റ്റ് കിട്ടും. അവിടുന്ന് ഒരു ഫ്രഷ് ഡ്രൈവർ ഒമ്പത് മണിക്ക് അവിടുന്ന് കയറുകയും ചെയ്യും.
ആ ഓഹോ ഹോ,
അദ്ദേഹത്തിന് സിമ്പിളായിട്ട്
വേളാങ്കണ്ണിക്ക് പോകാൻ പറ്റുമോ?
വേളാങ്കണ്ണിയിൽ എത്തുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെയല്ലേ ഈ സർവീസ് വരുന്നല്ലേ?
അങ്ങനെയാണ് ഈ സർവീസ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ആ ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സന്തോഷേട്ടൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു സർവീസ് ഈ ഒരു സർവീസിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും like ചെയ്യുക. അപ്പോൾ സന്തോഷേട്ടൻ്റെ കൂടെ ഈ ഒരു യാത്ര ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും like ചെയ്യുക, share ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു കാണാൻ എല്ലാവർക്കും ബൈ ബൈ.